സൂപ്പർ കപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണിപ്പോൾ kerala blasters. പുതിയ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലയും അദ്ദേഹത്തിന്റെ സഹപരിശീലകനായിട്ടുള്ള റാഫ മോണ്ടിനെഗ്രോയും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ എത്തിക്കഴിഞ്ഞു. ഇവരുടെ നേതൃത്വത്തിലായിരിക്കും ഇനി ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. നിലവിലെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് അനുസരിച്ചായിരിക്കും ഡേവിഡ് കാറ്റാല സൂപ്പർ കപ്പിന് വേണ്ടി തന്റെ ടീമിനെ ഒരുക്കുക. അതല്ലെങ്കിൽ സൂപ്പർ കപ്പിന് വേണ്ടി നിലവിലെ സ്ക്വാഡിൽ ഡേവിഡ് കാറ്റാല എന്തെങ്കിലും മാറ്റം വരുത്തുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. ബ്ലാസ്റ്റേഴ്സ് പുതിയ സ്ട്രൈക്കറായ സെർജിയോ കാസ്റ്റലിനെ ടീമിലെത്തിച്ചെങ്കിലും അദ്ദേഹം സൂപ്പർ കപ്പ് കളിക്കുമെന്ന കാര്യത്തിൽ ഇതേവരെ ഉറപ്പ് വന്നിട്ടില്ല. ഒരുപക്ഷെ അടുത്ത സീസണിന് മുന്നോടിയായിട്ടുള്ള പ്രീ സീസൺ ക്യാമ്പിലായിരിക്കും അദ്ദേഹം ടീമിനോടൊപ്പം ചേരുക. മറുവശത്ത് Kwame peprah Blasters ടീമിനോടൊപ്പം ഉണ്ടെങ്കിലും സൂപ്പർ കപ്പിന് ശേഷം അദ്ദേഹം ടീം വിടുമെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും പെപ്ര ബ്ലാസ്റ്റേഴ്സിനോട് സൂപ്പർ കപ്പിൽ കളിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതല്ല ഇനി സെർജിയോ കാസ്റ്റലിനെ സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് എത്തിക്കുമെന്നത് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഒരുപക്ഷെ സെർജിയോ കാസ്റ്റൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം സൂപ്പർ കപ്പ് സ്ക്വാഡിൽ ചേരുകയാണെങ്കിൽ എന്തുകൊണ്ടും ബ്ലാസ്റ്റേഴ്സിന് വരും മത്സരങ്ങളിൽ മുതൽക്കൂട്ട് തന്നെയാണ്. ഡേവിഡ് കാറ്റാല ഒരു സ്പാനിഷ് പരിശീലകനാണ്, സെർജിയോ കാസ്റ്റലും ഒരു സ്പാനിഷ് താരം. ഇവർ രണ്ടുപേരും തമ്മിലുള്ള കെമിസ്ട്രി നന്നായിട്ട് വർക്കൗട്ടായ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര കൂടുതൽ ശക്തിപ്പെടും. കാസ്റ്റൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം സൂപ്പർ കപ്പിൽ ഉണ്ടായാൽ അത് വരും മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് അത് ഗുണകരമായി മാറും. കാരണം സൂപ്പർ കപ്പിൽ കാസ്റ്റലിന് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ച് കാസ്റ്റലിനെ കൊണ്ടൊരു നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ കാറ്റാലയ്ക്ക് സാധിക്കും. അപ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾക്ക് വേണ്ടി വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തത കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഡേവിഡ് കാറ്റാലയുടെ തീരുമാനമനുസരിച്ചായിരിക്കും നിലവിലെ സ്ക്വാഡിൽ മാറ്റം വരുത്തുക. വരും ദിവസങ്ങളിൽ ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കൂടുതൽ വ്യക്തതയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.